ഇനിയും സഞ്ജു സാംസണെ ഈ വരാനിരിക്കുന്ന ലോകകപ്പിൽ നിന്നും മാറ്റി നിർത്താൻ എന്തൊക്കെ ന്യായങ്ങളാവും അജിത് അഗാർക്കർ അധ്യക്ഷനായ സെലക്ഷൻ കമ്മിറ്റി പറയുക? ഓരോ ഷോട്ടും പുഷ്പം ഉതിർക്കുന്നത് പോലെ അനായാസമായിരുന്നു കഴിഞ്ഞ ദിനം. ക്യാപ്റ്റൻസിയിലും ഷോട്ട് സെലക്ഷനിലുമെല്ലാം അയാൾ ശരിക്കും മെച്യൂരിറ്റിയുടെ ഒരു മൂർത്തിമത് ഭാവമായി മാറുകയായിരുന്നു. മറുവശത്ത് ധ്രുവ് ജുറേൽ അടിച്ചു തകർക്കുമ്പോഴും അയാളുടെ ബാറ്റിൽ നിന്നും തുടക്കത്തിൽ മിസ്ഹിറ്റുകൾ വന്നപ്പോഴും ഉപദേശിച്ച് നേരെയാക്കുകയും പിന്നീട് ധ്രുവ് ജുറേലിന് കോൺഫിഡൻസ് നൽകുകയും ചെയ്തു ആ സമയത്ത് ക്രീസിലുണ്ടായിരുന്ന സഞ്ജു. പിന്നെ അതിനുശേഷം പതിയെ കത്തിക്കയറി രാജകീയമായി മത്സരം ഫിനിഷ് ചെയ്തു. ട്വന്റി ട്വന്റി ലോകകപ്പിനുള്ള ടീമിനെ പ്രഖ്യാപിക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ തകർപ്പൻ ഇന്നിംഗ്സുമായി സെലക്ടർമാരുടെ ശ്രദ്ധ തന്നിലേക്ക് തന്നെ നടാൻ സെലക്ടർമാരെ നിർബന്ധിതരാക്കുകയായിരുന്നു രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റനും നമ്മുടെ പ്രിയ താരവുമായ സഞ്ജു സാംസൺ. ലോകകപ്പ് ടീം സെലക്ഷന്റെ ഭാഗമായി ക്യാപ്റ്റൻ രോഹിത് ശർമ്മ, മുഖ്യ സെലക്ടറായ അജിത് അഗാർക്കർ, കോച്ചായ രാഹുൽ ദ്രാവിഡ് എന്നിവർ ഉടൻ യോഗം ചേരാനിരിക്കെയാണ് തന്റെ പ്രതിഭ ഒരിക്കൽ കൂടി സഞ്ജു ഇങ്ങനെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ലോകകപ്പ് സ്ക്വാഡിൽ നിന്നും ഇനി തന്നെ തഴയുക അസാധ്യമാണ് എന്ന് തെളിയിക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ ഈ തട്ട് തകർപ്പൻ അർദ്ധ സെഞ്ചുറിയോടെ. The roar of Sanju Samson, captain, leader, legend of Rajasthan Royals. നമുക്കറിയാം, ഈ സീസണ് മുമ്പ് വരെ സഞ്ജു സാംസൺ സ്ഥിരമായി കേൾക്കാറുണ്ടായിരുന്ന ഒരു വിമർശനമായിരുന്നു അദ്ദേഹത്തിന്റെ സ്ഥിരതയെക്കുറിച്ചുള്ള വിമർശനം. ഒന്നോ രണ്ടോ അത്യപൂർവ ഇന്നിങ്സുകൾ, മനോഹര ഇന്നിങ്സുകൾക്ക് ശേഷം പിന്നെ അസ്ഥിരതയിൽ ലയിക്കുന്ന സഞ്ജു. ക്രിക്കറ്റിലെ ഏതെങ്കിലും ഒരു താരത്തെക്കുറിച്ച് ഞാനങ്ങനെ ട്വീറ്റ് ചെയ്യാറില്ല. പക്ഷേ സഞ്ജു സാംസന്റെ ബാറ്റിംഗ് കാണുമ്പോൾ പറയാതിരിക്കാൻ വയ്യ, ഇന്ത്യയിലെ ഇപ്പോഴത്തെ ഏറ്റവും മികച്ച വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനാണ് അയാൾ. എന്നെ സംബന്ധിച്ചിടത്തോളം അയാൾ ലോകകപ്പിൽ നാലാമത്തെ പൊസിഷനിൽ ഇന്ത്യക്ക് വേണ്ടി പാഡണിയണം. മലയാളി താരമായ സഞ്ജുവിനെ കുറിച്ച് ഏതാണ്ട് ഒരു ആറു വർഷം മുമ്പ് I P എല്ലിൽ അദ്ദേഹം കുറിച്ച ആദ്യ സെഞ്ചുറിക്ക് ശേഷം ഇന്ത്യയുടെ മുൻ ഓപ്പണറായ കൊൽക്കത്തയുടെ കോച്ചായ ഗംഭീർ ട്വിറ്ററിൽ കുറിച്ച വരികളായിരുന്നു അന്ന്. അന്ന് രണ്ടായിരത്തി പത്തൊൻപത് ഏകദിന ലോകകപ്പിൽ ഇന്ത്യൻ ടീമിൽ ധോണിക്കൊപ്പം ആരാവും റിസർവ് താരമെന്ന ചർച്ച കൊടുമ്പിരി കൊള്ളുന്ന സമയമായിരുന്നു. അന്ന് ഋഷഭ് പന്തിനേക്കാളും മികച്ച ഫോമിൽ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ബാറ്റിംഗ് ഇതിഹാസം സുനിൽ ഗവാസ്കറിനോട് താങ്കൾ സെലക്ടർ ആണെങ്കിൽ ആരെ തിരഞ്ഞെടുക്കും ടീമിൽ എന്ന് ചോദിച്ചപ്പോൾ ഗവാസ്കർ പറഞ്ഞ ഉത്തരവും സഞ്ജു എന്ന് തന്നെയായിരുന്നു. പന്തിനേക്കാൾ ഒരു പടി മുകളിൽ നിൽക്കുന്ന പ്രതിരോധവും ടെക്നിക്കുമായിരുന്നു അന്ന് സുനിൽ ഗവാസ്കറിനെ സഞ്ജുവിൽ ആകർഷിച്ച ഘടകം. ആ വർഷത്തെ ആ I P L tournament കഴിഞ്ഞതോടെ സമീപ ഭാവിയിൽ തന്നെ ധോണിയുടെ പകരക്കാരനായി ഇന്ത്യൻ ടീമിലെത്തുമെന്ന് ക്രിക്കറ്റ് പ്രേമികൾ എണ്ണിയതിൽ പ്രഥമ സ്ഥാനം പന്തിനേക്കാൾ സഞ്ജുവിനായിരുന്നു. പക്ഷെ സംഭവിച്ചത് നേരെ മറിച്ചാണ്. ദേശീയ ടീമിനെ പ്രതിനിധീകരിക്കാൻ ലഭിച്ച അവസരങ്ങളൊന്നും സഞ്ജുവിന് കാര്യമായി മുതലാക്കാൻ കഴിഞ്ഞില്ല. അതിനൊപ്പം മറ്റു ചില കാര്യങ്ങളും. ലഭിച്ച അവസരങ്ങളെല്ലാം കൃത്യമായി ആ സമയത്ത് ഉപയോഗപ്പെടുത്തിയ ഋഷഭ് പന്ത് ഏറെക്കുറെ ധോണിയുടെ പകരക്കാരനെന്ന നിലയിൽ ആ സമയത്ത് ടീമിൽ സ്ഥാനം അരക്കിട്ടുറപ്പിക്കുകയും ചെയ്തു. സഞ്ജു അപ്പോഴും മഴയിൽ ഇങ്ങനെ കുളിച്ചു നിൽക്കുകയായിരുന്നു പുറത്തു തന്നെ. പതിനേഴാം വയസ്സിൽ കേരളത്തിന് വേണ്ടി രഞ്ജി ട്രോഫിയിൽ അരങ്ങേറ്റം കുറിച്ച താരമാണ് സഞ്ജു. രണ്ടായിരത്തി പതിമൂന്നിൽ രാജസ്ഥാൻ റോയൽസിന് വേണ്ടി കളി തുടങ്ങിയതിനു ശേഷമാണ് സഞ്ജു ശ്രദ്ധിക്കപ്പെടുന്നത്. ആദ്യ കളിയിൽ തന്നെ തകർച്ച നേരിട്ട ടീമിനെ രക്ഷിച്ച നിർണായകമായ പ്രകടനത്തോടെ സഞ്ജു ആദ്യ മത്സരത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടു. ആ സീസണിൽ തന്നെ I P എല്ലിൽ അർദ്ധ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനായി അദ്ദേഹം മാറുകയുണ്ടായി ആ ഘട്ടത്തിൽ. അന്ന് കളി ആരാധകരും മുൻ കളിക്കാരും അടക്കം ആ പ്രതിഭയെ വാഴ്ത്തിയതിന് കയ്യും കണക്കുമില്ലായിരുന്നു.
സഞ്ജുവിന്റെ ഒറ്റപ്പെട്ട മികച്ച ഇന്നിങ്സുകൾ കാണുമ്പോൾ എല്ലാവരും മതിമറന്ന് പ്രശംസിക്കുന്നതിലെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് അദ്ദേഹം റൺസ് അടിച്ച രീതിയും ആ ഒരു അനായാസതയുമാണ്, ബാറ്റിംഗ് അനായാസത. സഞ്ജുവിന്റെ ആയാസരഹിതമായ ബാറ്റിംഗ് ടെക്നിക് സമപ്രായക്കാരായ ബാറ്റിംഗ് പ്രതിഭകളെക്കാളും ഏറെ ഏറെ മുന്നിൽ നിൽക്കുന്നുണ്ടെന്ന് അന്ന് ക്രിക്കറ്റ് ലോകം മനസ്സിലാക്കിയിരുന്നു. പക്ഷെ പലപ്പോഴും സ്ഥിരതയുടെ കാരണം പറഞ്ഞും മറ്റുമൊക്കെ സഞ്ജുവിനേക്കാൾ മറ്റുള്ളവർക്ക് അവസരം നൽകുകയായിരുന്നു ആ കാലം മുതൽ ഇങ്ങേയുള്ള ഇങ്ങോട്ടുള്ള സെലക്ടർമാർ. ഇക്കുറി പക്ഷേ ആ വിമർശനങ്ങളെയും സഞ്ജു ഏതാണ്ട് പൂർണ്ണമായി തന്നെ ഇല്ലാതാക്കിയിരിക്കുകയാണ് ഈ സീസണിൽ. ഇനി സഞ്ജുവിനെ തഴയാൻ സെലക്ടർമാർ എന്താവും പറയാൻ പോകുന്ന പുതിയ കണ്ടുപിടുത്തങ്ങളും ന്യായങ്ങളും കാരണങ്ങളും? സഞ്ജുവിനേക്കാൾ ലോകകപ്പ് ടീമിൽ കെ എൽ രാഹുലിനാവും സാധ്യത കൂടുതലെന്ന വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്ന അതേ ദിവസം തന്നെയാണ് സഞ്ജു ഇപ്പോൾ I P എല്ലിൽ നിറഞ്ഞാടിയിരിക്കുന്നത്. ലക്നൗ സൂപ്പർ ജയന്റ്സുമായുള്ള പോരാട്ടത്തിൽ അപരാജിത ഫിഫ്റ്റിയോടെ കളിയിലെ മാൻ ഓഫ് the match ആയിട്ടാണ്, ഹീറോ ആയാണ് സഞ്ജു കൈയടി നേടിയത്. ഇതേ കളിയിൽ തന്നെ ആദ്യം ബാറ്റ് ചെയ്തപ്പോൾ ലക്നൗ ക്യാപ്റ്റൻ കെ എൽ രാഹുൽ എഴുപത്തി ആറ് റൺസ് നേടിക്കൊണ്ട് അദ്ദേഹം അത് നേടിയപ്പോൾ സഞ്ജു സമ്മർദ്ദത്തിലായിരുന്നു. കാരണം ഈ ഇന്നിങ്സോടെ I P L run വേട്ടക്കാരിൽ വിരാട് കോഹ്ലിക്ക് പിറകിൽ രണ്ടാം സ്ഥാനത്തേക്ക് കെ എൽ രാഹുൽ ഉയരുകയും ചെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ രാഹുലിനെ ഓവർടേക്ക് ചെയ്യാനും ലോകകപ്പ് ടീമിലേക്കുള്ള തന്റെ സാധ്യതകൾ കുറച്ചുകൂടി വർദ്ധിപ്പിക്കാനും മികച്ചൊരു ഇന്നിങ്സ് തന്നെ സഞ്ജുവിന് ആവശ്യമുണ്ടായിരുന്നു. ആ ഒരു സമ്മർദ്ദമുണ്ടായിരുന്നു. എന്നാൽ കിടിലൻ പ്രകടനത്തോടെ അദ്ദേഹം അത് നേടിയെടുക്കുകയായിരുന്നു. മൂന്നാം നമ്പറിൽ ഇറങ്ങിയ സഞ്ജു പുറത്താവാതെ എഴുപത്തി ഒന്ന് റൺസാണ് അടിച്ചെടുത്തത്. മുപ്പത്തിമൂന്ന് പന്തുകൾ നേരിട്ട അദ്ദേഹത്തിന്റെ ഇന്നിങ്സിൽ ഏഴ് ഫോറും നാല് പടുകൂറ്റൻ സിക്സറുകളും ഉണ്ടായിരുന്നു, അവസാന സിക്സ് ഉൾപ്പെടെ. ഈ ഇന്നിങ്സോടെ രാഹുലിനെ ഓവർടേക്ക് ചെയ്ത് I P L run വേട്ടക്കാരിൽ വിരാട് കോഹ്ലിക്ക് പിന്നിൽ രണ്ടാമനായി മാറുകയും ചെയ്തു സഞ്ജു. ഒൻപത് ഇന്നിങ്സുകളിൽ നിന്നും എഴുപത്തി ഏഴ് ശരാശരിയിൽ നൂറ്ററുപത്തൊന്ന് പോയിന്റ് പൂജ്യം എട്ട് സ്ട്രൈക്ക് റേറ്റിൽ മുന്നൂറ്റി എൺപത്തി അഞ്ച് റൺസാണ് അദ്ദേഹം വാരിക്കൂട്ടിയത്. നാല് ഫിഫ്റ്റി പ്ലസ് സ്കോറുകൾ ഇതിൽ ഉൾപ്പെടും. ലോകകപ്പിലേക്ക് മത്സരിക്കുന്ന ഇന്ത്യൻ വിക്കറ്റ് കീപ്പർമാരിൽ ഇപ്പോൾ നിലവിൽ കൂടുതൽ റൺസ് എടുത്ത താരം മാത്രമല്ല സഞ്ജു, ശരാശരി സ്ട്രൈക്ക് റേറ്റ്, ഫിഫ്റ്റികൾ എന്നിവയുടെ കാര്യത്തിലും അദ്ദേഹം തന്നെയാണ് തലപ്പത്തുള്ളത്. സഞ്ജുവിന് പിന്നിൽ റൺ വേട്ടക്കാരിൽ മൂന്നാം സ്ഥാനത്തേക്ക് മാറിയിരിക്കുകയാണ് കെ എൽ രാഹുൽ. ഒൻപത് മത്സരങ്ങളിൽ നിന്നും മുന്നൂറ്റി എഴുപത്തി എട്ട് റൺസാണ് അദ്ദേഹത്തിന്റെ ക്രെഡിറ്റിലുള്ളത്. നാൽപ്പത്തിരണ്ട് ശരാശരിയിൽ നൂറ്റി നാൽപ്പത്തിനാല് പോയിന്റ് രണ്ട് ഏഴ് സ്ട്രൈക്ക് റേറ്റോട് കൂടിയാണിത്. മൂന്ന് ഫിഫ്റ്റി പ്ലസ് സ്കോറുകളാണ് രാഹുൽ കുറിച്ചിരിക്കുന്നത്. രാഹുൽ കഴിഞ്ഞാൽ റൺവേട്ടയിൽ തൊട്ടുപിറകിലായി നാലാമൻ ഋഷഭ് പന്താണ്. പത്ത് ഇന്നിംഗ്സുകളിൽ നിന്ന് മുന്നൂറ്റി എഴുപത്തി ഒന്ന് റൺസാണ് പന്തിന്റെ സമ്പാദ്യം. അപ്പോൾ എഴുപത്തി ഏഴ് എന്ന ആവറേജിൽ മുന്നൂറ്റി എൺപത്തി അഞ്ച് റൺസ്. ഈ മത്സരത്തിലേക്ക് വരുമ്പോൾ സഞ്ജു ആദ്യ പതിനൊന്ന് പന്തുകളിൽ നേടിയത് പന്ത്രണ്ട് റൺസായിരുന്നു. എന്നാൽ പിന്നീടുള്ള ഇരുപത് പന്തുകളിലാണ് അദ്ദേഹം നിറഞ്ഞാടി അൻപത്തി ഒൻപത് റൺസ് നേടിയത്. ചില സീനിയർ താരങ്ങളടക്കം ഈ I P എല്ലിൽ മറന്ന ഒരു ആക്സലറേഷൻ തന്നെയായിരുന്നു അത്. രണ്ട് വിക്കറ്റ് പോയിട്ടും കൺട്രോൾ വിട്ട് കളയാതെ പാർട്ണർഷിപ്പ് സെറ്റാക്കിക്കൊണ്ട് ലാസ്റ്റ് ഓവർ ഓവർ ബാക്കി നിൽക്കെ ജയിപ്പിക്കുകയായിരുന്നു സഞ്ജു സാംസൺ. എഴുപത്തി ഒന്ന് not out. Yes, ഇത് സഞ്ജു സാംസൺ വേർഷൻ ടു ആണ്. ഇത് കൺസിസ്റ്റന്റ് സഞ്ജു ആണ്. ക്ഷമയോടെ സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് ഇന്നിംഗ്സ് മുന്നോട്ട് കൊണ്ടുപോയ അദ്ദേഹം പിന്നീട് ഗിയർ മാറ്റേണ്ട സമയം എത്തിയപ്പോൾ കൃത്യമായി അഗ്രസീവ് ബാറ്റിംഗിലൂടെ സ്കോറിംഗിന്റെ വേഗത കൂട്ടുകയും ആക്സിലറേറ്റ് ചെയ്യുകയും ചെയ്തു ഒരു ഘട്ടത്തിൽ. മാത്രമല്ല, ക്രീസിൽ പുറത്താവാതെ നിന്ന് പടുകൂറ്റൻ സിക്സറിലൂടെ റോയൽസിന്റെ വിജയ റൺസ് കുറിക്കാനും സഞ്ജുവിന്, ക്യാപ്റ്റൻ സഞ്ജുവിന് കഴിഞ്ഞ മത്സരത്തിലൂടെ സാധിച്ചു. അതുകൊണ്ട് തന്നെ ഈ ഇന്നിംഗ്സ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം, മലയാളികളെ സംബന്ധിച്ചിടത്തോളം, ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെ സ്പെഷ്യലാണ്.
ലക്നൗ ഉയർത്തിയ നൂറ്റി തൊണ്ണൂറ്റി ഏഴ് റൺസ് വിജയലക്ഷ്യം ആറ് പന്ത് ബാക്കി നിൽക്കെയാണ് രാജസ്ഥാൻ റോയൽസ് മൂന്ന് വിക്കറ്റ് മാത്രം നഷ്ടമാക്കി മറികടന്നത്. സഞ്ജു സാംസണിന് പുറമെ ധ്രുവ് ജുറേലും നിർണായക അർദ്ധ സെഞ്ചുറി നേടുകയുണ്ടായി. മുപ്പത്തിനാല് പന്തിൽ അഞ്ച് ഫോറും രണ്ട് സിക്സും സഹിതം പുറത്താകാതെ അദ്ദേഹം അൻപത്തി രണ്ട് റൺസാണ് നേടിയത്. I P എല്ലിൽ ജുറേലിന്റെ ആദ്യ ഫിഫ്റ്റിയാണിത്. ജുറേലും സഞ്ജുവും കൂടി നാലാം വിക്കറ്റിൽ അറുപത്തിരണ്ട് പന്തിലാണ് അഭേദ്യമായ നൂറ്റി ഇരുപത്തി ഒന്ന് റൺസ് കൂട്ടിച്ചേർത്തത്. അപ്പോൾ എവേ മത്സരത്തിൽ എൽ എസ് ജിയെ ഒരു ഓവർ ബാക്കി നിൽക്കെ ഏഴ് വിക്കറ്റിന് കെട്ടുകെട്ടിച്ച രാജസ്ഥാൻ റോയൽസ് ഇതോടെ പതിനാറ് പോയിന്റുമായി പ്ലേ ഓഫ് ബർത്തും അവർ ഏറെക്കുറെ ഉറപ്പിച്ചിരിക്കുകയാണ്. സഞ്ജുവിന്റെ പിങ്ക് ആർമി നൂറ്റി തൊണ്ണൂറ്റി ഏഴ് റൺസിന്റെ വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് വീശിയ റോയൽസ് ഒരു ഘട്ടത്തിൽ മൂന്നിന് എഴുപത്തി എട്ട് റൺസ് എന്ന നിലയിൽ പതറിയിരുന്നെങ്കിലും ആ സമയത്താണ് സഞ്ജു ക്രീസിലെത്തിയതും ക്യാപ്റ്റന്റെ ഇന്നിംഗ്സ് കാഴ്ചവെച്ചതും. അപ്പോൾ ധ്രുവ് ജുറേലും അദ്ദേഹത്തിനൊപ്പം തന്നെ നിൽക്കുകയായിരുന്നു. നേരത്തെ ജോസ് ബട്ട്ലർ മുപ്പത്തിനാല്, യശസ്വി ജയ്സ്വാൾ ഇരുപത്തിനാല്, റിയാൻ പരാഗ് പതിനാല് എന്നിവരെയാണ് റോയൽസിന് നഷ്ടമായത്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിന് അയക്കപ്പെട്ട ലക്നൗ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിലാണ് നൂറ്റി തൊണ്ണൂറ്റി ആറ് റൺസ് എന്ന മികച്ച ടോട്ടലിലെത്തിയത്. ക്യാപ്റ്റന്റെ കളി കെട്ടയച്ച കെ എൽ രാഹുൽ എഴുപത്തിയാറ്, ദീപക് ഹൂഡ അൻപത് എന്നിവരുടെ മനോഹര ഇന്നിംഗ്സുകളാണ് എൽ എസ് ജിയുടെ ഇന്നിംഗ്സിന് അടിത്തറയിട്ടത്. നാൽപ്പത്തിയെട്ട് പന്തിൽ എട്ട് ഫോറും രണ്ട് സിക്സറും ഉൾപ്പെട്ടതായിരുന്നു രാഹുലിന്റെ ഇന്നിംഗ്സ്. മുപ്പത്തൊന്ന് പന്തുകൾ നേരിട്ട ഹൂഡയുടെ ഇന്നിംഗ്സിൽ ഏഴ് ബൗണ്ടറികൾ ഉണ്ടായിരുന്നു. ലക്നൗ ലൈനപ്പിൽ മറ്റാരും ഇരുപത് റൺസ് പോലും നേടാനാവാത്തതാണ് അവർക്ക് ഇരുന്നൂറിന് മുകളിൽ സ്കോർ എത്തിക്കാൻ അവരെ തടഞ്ഞു നിർത്തിയത്. ഒരു ഘട്ടത്തിൽ ഇരുന്നൂറിന് മുകളിൽ ടോട്ടൽ ലക്നൗ പടുത്തുയർത്തുമെന്ന് കരുതിയിരുന്നെങ്കിലും അവസാന ഓവറുകളിൽ ഡെത്ത് ഓവറുകളിലെ ഉജ്ജ്വല ബോളിങ്ങിലൂടെ ഇരുന്നൂറിൽ താഴെ സ്കോറിൽ റോയൽസ് പിടിച്ചുകെട്ടുകയായിരുന്നു ലക്നൌവിനെ. ആ സമയത്ത് സഞ്ജുവിന്റെ കൃത്യമായ ക്യാപ്റ്റൻസിയും നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. അവസാനത്തെ അഞ്ച് ഓവറുകളിൽ വെറും നാൽപ്പത്തി ആറ് റൺസ് മാത്രമാണ് റോയൽസ് വിട്ടുകൊടുത്തത്. രണ്ട് വിക്കറ്റുകൾ ഈ സമയത്ത് വീഴ്ത്തുകയും ചെയ്തു. അപ്പോൾ സഞ്ജുവിന്റെ ക്യാപ്റ്റൻസിയിൽ മറ്റൊരു വിജയം കൂടി നേടിയിരിക്കുകയാണ് രാജസ്ഥാൻ റോയൽസ്. ഇനി എങ്ങനെയാണ് അദ്ദേഹത്തെ ഈ വരാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പിൽ നിന്നും മാറ്റി നിർത്താൻ സെലക്ടർമാർക്ക് സാധിക്കുക?